വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. വിവാദങ്ങൾക്ക് പിന്നാലെ സർക്കാരിന്റെ ഉത്തരവ് വന്നിരിക്കുന്നു. RSS ADGP കൂടിക്കാഴ്ചയിൽ അന്വേഷണത്തിന് ഉത്തരവ് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നു. ആരോപണമുയർന്ന് 20 ദിവസത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു ഉത്തരവ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡി ബിനോയ് ഉണ്ട്. ബിനോയ്, അന്വേഷണ ചുമതല ആർക്കാണ്? ഈ ഉത്തരവിന്റെ പൂർണ്ണ രൂപം എങ്ങനെയാണ്?
ഉൾപ്പെടെയുള്ളവരുണ്ടാകും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ആരൊക്കെയാണ് എന്നുള്ള പേര് വിവരങ്ങൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ഉത്തരവായി പുറത്തിറങ്ങും. അത് ലഭ്യമാകുമ്പോൾ നമുക്ക് നൽകാൻ കഴിയും. എന്തായാലും വലിയ ഒരു നിർണായകമായ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായ കാര്യം. കാരണം അതായത് സെപ്റ്റംബർ 4-ാം തീയതിയാണ് പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിൽ വലിയ ഒരു ആരോപണം ഉന്നയിച്ചത്. RSSന്റെ രണ്ട് പ്രമുഖരായ നേതാക്കന്മാർ, ഒന്ന് ദത്താത്രേയ ഹൊസബലയും ഒപ്പം രാം മാധവ്, ഈ രണ്ടു പേരെയും ADGP തൃശ്ശൂരിൽ വെച്ചും ഒപ്പം തിരുവനന്തപുരത്ത് വെച്ചും ADGP MR Ajith Kumar നേരിൽ കണ്ട് സംസാരിച്ചു എന്നുള്ളതായിരുന്നു അന്നത്തെ ആരോപണം. ഒപ്പം അത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് കൂടിക്കാഴ്ച നടത്തിയെന്നും അന്ന് പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ CPIയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതിലൊരു അന്വേഷണം ആവശ്യമാണ് തരത്തിൽ വലിയ തരത്തിൽ ചർച്ചയാക്കിയിരുന്നു. ഒപ്പം അവർ അവരുടെ ജനയുഗം ഉൾപ്പെടെയുള്ള പത്രങ്ങളിലൊക്കെ തന്നെ അവർ വിമർശനാത്മകമായ റിപ്പോർട്ടുകളും വന്നിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ആണ് ഇപ്പോൾ ഒരു അന്വേഷണത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് പറയാം. സാധാരണഗതിയിൽ ഒരു വിജിലൻസ് അന്വേഷണമാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അതല്ല, DGP തന്നെ ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇന്നലെ ഒരു DGP ഇന്നലെ ഒരു റിപ്പോർട്ട്, അതായത് തൃശ്ശൂർ പൂരം അലമ്പായതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് ഇന്നലെയാണ് DGP മുഖ്യമന്ത്രിക്ക് കൈമാറി. അതിനോടൊപ്പം ഒരു കുറിപ്പുമുണ്ടായിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ആ കുറിപ്പിനകത്ത് തന്നെ വ്യക്തമായി പറഞ്ഞിരുന്നു തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഒരു അന്വേഷണം കൂടി അനിവാര്യമാണെന്ന് പറഞ്ഞിരുന്നു. ഇതിനു മുമ്പേ തന്നെ DGP തൻ്റെ അതൃപ്തി മുഖ്യമന്ത്രിയെ നേരിട്ട് അറിയിച്ചിരുന്നു. കാരണം ഇത്തരത്തിൽ ഒരു വിവാദം ഉയർന്നു പോകുന്ന സാഹചര്യത്തിൽ, അതായത് ദത്താത്രേയ ഹൊസബലയുമായും രാം മാധവുമായും MR Ajith Kumar നടത്തിയ കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ള വലിയ തരത്തിലുള്ള വിവാദം ഉയർന്നു പൊങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു അന്വേഷണം ആവശ്യമാണെന്ന് DGP തന്നെ നേരത്തെ സൂചന നൽകിയിരുന്നു മുഖ്യമന്ത്രിക്ക്. എന്നാൽ മുഖ്യമന്ത്രി എല്ലാ അർത്ഥത്തിലും അവസാനം നടന്ന പത്രസമ്മേളനത്തിൽ പോലും MR Ajith കുമാറിനെ സംരക്ഷിക്കുന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ പോയത്. അന്ന് പറഞ്ഞത് ഒരു തരത്തിൽ വിജിലൻസ് തലത്തിൽ ഒരു അന്വേഷണം, ഒരു പരിശോധന, അതാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്, ഒരു പരിശോധന നടന്നു വരികയാണ്. ആ പരിശോധനയ്ക്ക് ശേഷം ഏത് തരത്തിലുള്ള അന്വേഷണമാണ് എന്നുള്ള കാര്യം തീരുമാനിക്കാം എന്ന് പറഞ്ഞു. എന്തായാലും ഇപ്പോൾ കാര്യങ്ങൾ അന്വേഷണത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. DGP നേരിട്ട് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കും. MR Ajith കുമാറിനെ ഇനി ADGP law and ഓർഡറിൽ ഉണ്ടാകുമോ അതോ മാറ്റി നിർത്തിയായിരിക്കുമോ അന്വേഷണം എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വന്നിട്ടില്ല. ഒരുപക്ഷെ ഉത്തരവിറങ്ങുമ്പോഴേക്കും അതിൻ്റെ ഒരു പൂർണ്ണരൂപം നമുക്ക് ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും മന്ത്രിസഭയുടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഒരു നിർണായക തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. ADGP MR Ajith കുമാറിനെതിരെ അന്വേഷണത്തിന് സർക്കാർ തയ്യാറായിരിക്കുന്നു, ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അവസാനം കിട്ടുന്ന നിർണായകമായ വിവരം. തുളസി.
ബിനയ്, അതുപോലെ തന്നെ ഈ ഒരു അന്വേഷണം ആരിലേക്കൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കും ഈ ഒരു അന്വേഷണത്തിന്റെ ഒരു സ്ഥിതിഗതി ഉണ്ടാവാൻ പോവുക?
ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് ADGP തൃശ്ശൂരിലും തിരുവനന്തപുരത്തും കൂടിക്കാഴ്ചയ്ക്ക് പോയ സമയത്ത് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളുടെ കൂടി മൊഴി രേഖപ്പെടുത്തും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. തൃശ്ശൂരിലെ കൂടിക്കാഴ്ചയിൽ ഒപ്പമുണ്ടായിരുന്ന ഏതോ ഒരു RSS നേതാവും അയാളുടെ സുഹൃത്തുമായിരുന്നു പറയുന്നു. തിരുവനന്തപുരത്ത് ഒരു വ്യവസായി കൂടെ ഉണ്ടായിരുന്നു പറയുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ മൊഴി എന്തായാലും രേഖപ്പെടുത്തും എന്നുള്ള കാര്യത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. എന്തായാലും മുഖ്യമന്ത്രിയുടെയും മന്ത്രിസഭയുടെയും ഒരു നിർണായകമായ തീരുമാനമാണിത്. MR Ajith കുമാറിനെതിരെ അന്വേഷണം വരുത്തി. ഇതിൽ നമ്മൾ ഇനി നോക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് മാറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വേണ്ടിവരും. കാരണം മുഖ്യമന്ത്രി അത്തരത്തിൽ ഒരു വലിയ സമ്മർദ്ദത്തിൽ പിന്നിലായിരുന്നു. എല്ലാ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിക്ക് സമ്മർദ്ദമുണ്ടായി, പ്രത്യേകിച്ച് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഒപ്പം CPIയുടെ ഭാഗത്തു നിന്ന്. അതുകൂടാതെ അൻവർ എല്ലാ ദിവസങ്ങളിലും മാധ്യമ സമ്മേളനങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞിരുന്നത് ഈ RSS ബന്ധവും MR Ajith കുമാറിനെതിരെയുള്ള മറ്റു ചില ഇടപാടുകളും ഭൂമി ഇടപാടുകളൊക്കെ ആയിരുന്നു. എന്തായാലും ഇപ്പോൾ RS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തുവാൻ സർക്കാർ തയ്യാറായിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അല്പസമയത്തിനുള്ളിൽ അതിന്റെ പൂർണ്ണ രൂപത്തിലുള്ള ഉത്തരവ് ലഭ്യമാകും. തുളസി.